ദിവ്യമന്നയുടെ ഈ പതിപ്പിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ എട്ട് ഞായർ സേവികാ സംഘ ദിനമായി ആചരിക്കുന്നു. ചിന്താവിഷയം സ്ത്രീകൾ സുവിശേഷത്തിന്റെ സാക്ഷികൾ. സൃഷ്ടിയിൽ സ്ത്രീയും പുരുഷനും തുല്യരാണെന്ന മഹത്തായ ചിന്തയാണ് വിശുദ്ധ വേദപുസ്തകം നൽകുന്നത്. പിന്നീടുള്ള ചരിത്രത്തിൽ തുല്യതയ്ക്ക് പ്രാധാന്യം നൽകാതെ സ്ത്രീകൾ അവഗണിക്കപ്പെടുന്നതായി കാണുന്നു. നിരവധി സ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീകൾ തിരസ്കരിക്കപ്പെട്ടു. മതങ്ങളിലും സാമൂഹ്യ രംഗങ്ങളിലും ഇത് ദൃശ്യമാണ്. ഇത്തരം അസമത്വം മനുഷ്യ പുരോഗതിക്ക് വിഘാതമാണെന്ന സത്യം എല്ലാ കാലങ്ങളിലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനാൽ ഈ ദുസ്ഥിതിക്കെതിരെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ പോരാടിയിട്ടുണ്ട്. സ്ത്രീകൾ പുരുഷനോടൊപ്പം ശാക്തീകരിക്കപ്പെടേണ്ടതാണ്. ലോകത്തിന്റെ ഫലകരമായ നിലനിൽപ്പിന് ഇത് അനിവാര്യമാണ്. പുതിയ നിയമ ചരിത്രം ആരംഭിക്കുന്നത് സ്ത്രീത്വത്തെ അതിൻ്റെ പൂർണ്ണതയിൽ മാനിച്ചുകൊണ്ടാണ്. പുതിയ നിയമ ചിന്തയുടെ മർമ്മ പ്രകാശികയായ തിരു അവതാരത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് പറയുന്നത് കാലസമ്പൂർണതയിൽ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി എന്നാണ്. ഈ വാക്കുകൾ ഉൾക്കൊണ്ടിരിക്കുന്ന ആശയങ്ങളുടെ ആഴവും പരപ്പും വിവരണങ്ങൾക്ക് അപ്പുറമാണ്. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിൽ സ്ത്രീക്കുള്ള മഹത്തായ പങ്കാളിത്തമാണ് ഇവിടെ ഉച്ചത്തിൽ പ്രഘോഷിക്കപ്പെടുന്നത്. രക്ഷകൻ പിറക്കുന്നു എന്ന മംഗളവാർത്ത ആദ്യമായി ശ്രവിച്ചതും രക്ഷകന്റെ ഉത്ഥാന സത്യം ശിഷ്യന്മാരോട് പറയുവാനുള്ള ദൗത്യം ലഭിക്കുന്നതും സ്ത്രീക്കാണെന്ന് പുതിയ നിയമം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. യേശുവിന്റെ പരസ്യ ശുശ്രൂഷയിൽ അവന്റെ അരികിൽ വന്ന സ്ത്രീകളെ ആർദ്രതയോടെ പരിഗണിക്കുകയും അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുകയും ചെയ്ത യേശുവിന്റെ ചിത്രം പുതിയ നിയമ ചരിത്രത്തെ വർണ്ണാഭമാക്കുന്നു. ആദിമ സഭയുടെ വളർച്ചയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ ശ്രദ്ധേയമാണ്. അവഗണന കൂടാതെ അവരെ പ്രോത്സാഹിപ്പിച്ചതായി കാണുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെട്ട വിശ്വാസ സമൂഹത്തിന്റെ കൂട്ടായ യത്നം സഭയുടെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. സേവികാ സംഘ ദിനത്തിൽ സ്ത്രീകൾ സുവിശേഷത്തിന്റെ സാക്ഷികൾ എന്ന വിഷയം പഠനത്തിനും ധ്യാനത്തിനും വിഷയമാക്കുമ്പോൾ കൂടുതൽ ഫലകരമായ പ്രവർത്തനങ്ങൾക്കുള്ള അന്വേഷണമായി അതിനെ കാണേണ്ടതാണ്.
വേദഭാഗങ്ങൾ അതിന് സഹായകരമാണ്. ഒന്നാം പാഠഭാഗം രൂത്ത് നാല് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. സ്ത്രീകളുടെ പേരിൽ അറിയപ്പെടുന്ന രൂത്തും എസ്തേറും ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങളാണ്. ദൈവിക വീണ്ടെടുപ്പിൽ പങ്കാളികളാകുന്ന രണ്ട് സ്ത്രീകളെ ഇതിൽ കാണുന്നു. ഒരു ജനതയ്ക്ക് ലഭിക്കുന്ന വിമോചനത്തിൽ എസ്തേർ പ്രധാന പങ്ക് വഹിക്കുമ്പോൾ മശിഹായുടെ വംശാവലി പട്ടികയിലെ ഒരു പ്രധാന കണ്ണിയായി രൂത്തിനെയും കാണുന്നു. മോവാബ്യ സ്ത്രീയായ രൂത്തിനെ ബോവസ് വിവാഹം ചെയ്യുന്ന ചരിത്രമാണ് വേദഭാഗത്ത് വിവരിക്കുന്നത്. മോവാബ്യ സ്ത്രീകളെ വിവാഹം ചെയ്യുവാൻ അന്നത്തെ യഹൂദ നിയമം അനുവദിച്ചിരുന്നില്ല. മോവാബ്യരുടെ പത്ത് തലമുറ വരെ യഹോവയുടെ സന്നിധിയിൽ പ്രവേശിക്കുവാനും ന്യായപ്രമാണത്തിൽ വിലക്കുണ്ടായിരുന്നു. ഇപ്രകാരം അനേകം പ്രതിസന്ധികളുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിന്റെ മധ്യത്തിൽ രൂത്ത് അനുഗ്രഹീതയും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തുന്നതും ശ്രേഷ്ഠമായ ചരിത്രമാണ്. രൂത്തിൽ കൂടെ രൂപപ്പെടുന്ന പാരമ്പര്യത്തിന് പ്രാധാന്യം ലഭിക്കുന്നത് സ്ത്രീകൾക്ക് ലഭിക്കുന്ന ശ്രേഷ്ഠമായ അംഗീകാരമാണ്. രൂത്തിനെ വിവാഹം ചെയ്തതിൽ ബോവസിനെ അഭിനന്ദിക്കുന്നു. അഭിവാദന വാക്കുകളിൽ റാഹേലിനെയും ലേയെയും പരാമർശിക്കുന്നത് ശ്രദ്ധേയമാണ്. സ്ത്രീകളിൽ കൂടെ രൂപം പ്രാപിക്കുന്ന ഒരു പുതിയ മാനവികതയുടെ ചിത്രം ഇവിടെ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. രണ്ടാം പാഠഭാഗം അപ്പോസ്തല പ്രവൃത്തി പതിനാറ് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ. സഭയുടെ ചരിത്രത്തിൽ നിർണായകമായ സ്ഥാനമുള്ള വനിതയാണ് ലുദിയ. ലുദിയായുടെ ഭവനമാണ് ആദ്യത്തെ ഭവനസഭ എന്ന് പഠിതാക്കൾ പറയുന്നു. രക്താംബരം എന്ന പേരുള്ള വിലയേറിയ വസ്ത്രത്തിന്റെ വ്യാപാരിയായിരുന്ന ലുദിയായുടെ ജീവിത മാതൃകയും ആത്മീയ ഭാവങ്ങളും ലൂക്കോസ് വളരെ വ്യക്തതയോടെ വേദഭാഗത്ത് വിവരിക്കുന്നു. ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കുന്നതിനുള്ള അവളുടെ താല്പര്യം എടുത്ത് പറയുന്നു. നന്മകൾക്കായി അവളുടെ ഹൃദയം ദൈവം തുറന്നു എന്ന് പറയുമ്പോൾ ദൈവിക അനുഗ്രഹങ്ങൾക്ക് ഒരു സ്ത്രീ പാത്രീഭൂതയാകുന്ന സംഭവമാണ് വിശുദ്ധ ലൂക്കോസ് അർത്ഥമാക്കുന്നത്. അവളുടെ കർണങ്ങളും ഹൃദയവും വചന സത്യങ്ങൾക്ക് വിധേയമാക്കുന്നു. അതോടൊപ്പം അവളുടെ കുടുംബം രക്ഷിതരുടെ ഗണത്തിലേക്ക് പ്രവേശിക്കുവാൻ ലുദിയ കാരണമായി. അപ്പോസ്തലന്മാർക്കായി തന്റെ ഭവനം തുറക്കപ്പെടുന്നതും സഭയുടെ ആരംഭത്തിൽ ലുദിയ വഹിച്ച പങ്കും ആദിമ സഭയുടെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായമാണ്. ഇപ്രകാരം ലുദിയ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഉദാത്ത മാതൃകയായിത്തീരുന്നു. വിശ്വസ്തയായ ഒരു വനിതാ സുവിശേഷകയാണ് ലുദിയായിൽ കാണുന്നത്.
ലേഖന ഭാഗം ഗലാത്യർ മൂന്ന് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒൻപത് വരെ. യേശുക്രിസ്തുവിൽ കൂടെ ദൈവം സകല മാനവ സമൂഹത്തെയും ഒരുമിപ്പിക്കുന്നു എന്ന മഹത്തായ സത്യത്തെ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് വിവരിക്കുന്നതാണ് വേദഭാഗം. എല്ലാവരും ദൈവമക്കളാകുന്നു എന്ന പ്രഖ്യാപനത്തിൽ യേശുക്രിസ്തു പ്രഖ്യാപിച്ച ദൈവരാജ്യ ദർശനത്തിന്റെ പൂർണ്ണ രൂപം കാണുവാൻ കഴിയും. യഹൂദന്റെ യാഥാസ്ഥിതികത അംഗീകരിക്കാത്തവരെ യേശുക്രിസ്തുവിൽ ഒരുമിപ്പിക്കുന്നു. യഹൂദനും യവനനും ദാസനും സ്വതന്ത്രനും ആണും പെണ്ണും ക്രിസ്തുവിൽ ഒന്നാണെന്ന പ്രഖ്യാപനം വിപ്ലവകരമായ ഒരു ആശയമാണ്. മാത്രമല്ല, ദൈവികമായ അവകാശങ്ങൾക്ക് അവർ വ്യത്യസ്തത കൂടാതെ യോഗ്യരാണെന്നും പൗലോസ് പറയുന്നു. ക്രിസ്തുവിൽ ദർശിക്കുന്ന പുതിയ മാനവികതയുടെ വിവരണമാണ് പൗലോസ് നൽകുന്നത്. സ്ത്രീക്ക് നൽകുന്ന തുല്യമായ പങ്കാളിത്തം എടുത്ത് പറയത്തക്കതാണ്. സുവിശേഷ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എട്ട് ഒന്ന് മുതൽ മൂന്ന് വരെ. യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ നിസ്തുലത വിശുദ്ധ ലൂക്കോസ് മനോഹരമായി വിവരിക്കുന്നതാണ് വേദഭാഗം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ സ്ത്രീകൾക്ക് നൽകുന്ന പ്രാധാന്യം വളരെ ശ്രദ്ധേയമാണ്. മറിയയും എലിസബത്തും ഹന്നായും തുടങ്ങി നിരവധി സ്ത്രീകളുടെ ചരിത്രം പ്രാധാന്യതയോടെ ലൂക്കോസ് രേഖപ്പെടുത്തുന്നു. അവ ചില വിവരണങ്ങൾക്കപ്പുറമായി പ്രേക്ഷിത ദൗത്യത്തിലെ അവരുടെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു. ചുരുങ്ങിയ വാക്കുകളാണെങ്കിലും ആഴമായ ചിന്തകൾ ഉണർത്തുവാൻ പര്യാപ്തമായി അവരുടെ ജീവിതത്തെ വിശുദ്ധ ലൂക്കോസ് അവതരിപ്പിക്കുന്നത് വളരെ ആകർഷകമാണ്. യേശുക്രിസ്തുവിന്റെ ദൈവരാജ്യ പ്രഘോഷണത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം വേദഭാഗത്ത് കാണുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ പട്ടണത്തിൽ പാപിനിയായ സ്ത്രീക്ക് നൽകുന്ന സമഗ്രമായ വിമോചനത്തിന്റെ ചരിത്രം അവതരിപ്പിച്ചതിന് ശേഷമാണ് എട്ടാം അധ്യായത്തിൽ കർത്താവിനോട് കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകളെക്കുറിച്ച് ലൂക്കോസ് പറയുന്നത്. ഈ വിവരണം നൽകുന്ന ആത്മീയ സത്യങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്നാമതായി, പാരമ്പര്യങ്ങളെ തിരുത്തുന്ന യേശു. യഹൂദ പാരമ്പര്യത്തിൽ നേതാക്കന്മാരെ അനുഗമിക്കുന്നവർ പുരുഷന്മാരാണ്. സ്ത്രീകൾ അനുഗാമികളാകുവാൻ അനുവദിച്ചിരുന്നില്ല.
ദാവീദിനോടുകൂടെയുള്ള വീരന്മാരും മോശയെ അനുഗമിച്ച മൂപ്പന്മാരും തുടങ്ങി അനേക യഹൂദ നേതാക്കന്മാർ പുരുഷന്മാരെ മാത്രം ദൗത്യത്തിനായി തെരഞ്ഞെടുത്തിരുന്നതായി കാണുന്നു. ഈ സാമൂഹിക സാഹചര്യത്തിൽ യേശു അതിൽ നിന്നും വ്യത്യസ്തമായി സ്ത്രീകളെ തന്റെ യാത്രയിൽ അനുഗമിക്കുവാൻ അനുവദിച്ചത് വിപ്ലവകരമായ ഒരു മാറ്റമായി കാണാം. വിശുദ്ധ ലൂക്കോസ് ഈ വൃത്താന്തം അതിൻ്റെ നിയതമായ അർത്ഥത്തിൽ രേഖപ്പെടുത്തുന്നു. സഭയുടെ ശുശ്രൂഷകളിലും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും സ്ത്രീകൾ ഭാഗഭാക്കാകണമെന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. സഭയുടെ വളർച്ചയ്ക്കും ദൗത്യ നിർവഹണത്തിനും സ്ത്രീകളുടെ പങ്കാളിത്തം ഒഴിച്ചുകൂടാനാവാത്തതാണ്. സഭയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ പരിശോധിച്ചാൽ ഇത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. മിസ് കെല്ലവയും കാന്തമ്മ വർഗീസും മിസ് നിക്കോൾസനും മിസസ് മക്കബിയും തുടങ്ങി അനേകം പ്രേക്ഷിതർ നമ്മുടെ സഭയുടെ വളർച്ചയിൽ പങ്കുവഹിച്ച സ്ത്രീകളാണ്. അതിനാൽ യേശുക്രിസ്തു സ്വീകരിച്ച സമീപനം സഭ തുടരണം. സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ വിവേചനം കൂടാതെ വേദികൾ ഒരുക്കപ്പെടണം. മദർ തെരേസ നിർവഹിച്ച പ്രേക്ഷിത പ്രവർത്തനം എല്ലാ കാലഘട്ടത്തെയും അതിശയിപ്പിക്കുന്നതാണ്. മദർ തെരേസയുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു സ്ത്രീ എന്ന നിലയിൽ വിലക്കുകൾ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഫലം എത്ര ശോചനീയമാകുമായിരുന്നു. സഭയുടെ ചിന്തകൾ വിശാലമാകണം. തെറ്റായ സമീപനങ്ങളും നിയമങ്ങളും മാറ്റപ്പെടേണ്ടതാണ്. രണ്ടാമതായി, അവഗണിക്കപ്പെട്ടവരെ മുൻനിരയിൽ എത്തിക്കുന്ന യേശു. യേശുവിനോടൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീകളെക്കുറിച്ചുള്ള വിശുദ്ധ ലൂക്കോസിന്റെ വാക്കുകൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഏഴ് ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയും, ഹെരോദാവിന്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യയും, വസ്തുവക കൊണ്ട് ശുശ്രൂഷ ചെയ്ത സ്ത്രീകളും തുടങ്ങി അപ്രസക്തരായ സ്ത്രീകളെ യേശുവിനോടൊപ്പം യാത്ര ചെയ്യുവാൻ കർത്താവ് അനുവദിച്ചു എന്നത് അന്നത്തെ സാമൂഹ്യ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതായിരുന്നു. ഒരു യഹൂദ റബ്ബിയുടെ ശിഷ്യഗണത്തിൽ ഇത്തരം ആളുകൾ ഒരിക്കലും ഉണ്ടാകില്ല. കർത്താവ് പ്രേക്ഷിത പ്രവർത്തനത്തിന് ഒരു പുതിയ വഴിത്താരയാണ് തുറന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇടമാണ് സഭ. ആരും അവഗണിക്കപ്പെടേണ്ടവരല്ല. ഈ വീക്ഷണം നഷ്ടപ്പെട്ട പത്രോസിന് തുപ്പട്ടി ദർശനം നൽകുന്നു. തുടർന്ന് പത്രോസിൽ വരുന്ന വ്യതിയാനം വിസ്മയിപ്പിക്കത്തക്കതാണ്. സ്ത്രീകൾ സുവിശേഷത്തിന്റെ സാക്ഷികൾ എന്ന വിഷയം ധ്യാനത്തിനും പഠനത്തിനും വിഷയമാക്കുമ്പോൾ സ്ത്രീകൾക്ക് വിശാലമായ പ്രവർത്തന സരണികൾ സഭയിൽ സംജാതമാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.